ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെത്തിയ ഉള്ളടക്കം, കമലിന്റെ ഉള്ളടക്കം വേദനയായി മാറിയ രണ്ട് കഥാപാത്രങ്ങളുടെ കഥ പറഞ്ഞുവെങ്കിലും വൈദ്യശാസ്ത്രവും ആധുനിക മൂല്യവും ചേർത്ത് വെച്ച് ആത്യന്തികമായി മാനുഷിക മൂല്യത്തിന്റെ ഒരു പ്രസ്താവനയായി മാറിയിരുന്നു. ചെറിയാൻ കൽപ്പകവാടിയുടെ കഥയ്ക്ക് പി ബാലേന്ദ്രൻ തിരക്കഥ എഴുതി ഏഹ്, ഈ സിനിമയിൽ മനോരോഗ ചികിത്സകനായ സണ്ണിയായാണ് മോഹൻലാൽ എത്തിയത്. കാമുകിയായി ശോഭനയുടെ ആനി. അതിനിടയിലേക്ക് മാനസിക രോഗിയായ രേഷ്മ കടന്നു വരുന്നു, അമല അവതരിപ്പിച്ച കഥാപാത്രം. ഒടുവിൽ രോഗത്തിന്റെ തീക്ഷ്ണതയിൽ നിന്നും സണ്ണി അവരെ മുക്തമാക്കുന്നു. രേഷ്മയ്ക്ക് ഏഹ്, പകരമായി തന്റെ ഏഹ്, ആനി നഷ്ടപ്പെട്ട നിസ്സഹായമായ സാഹചര്യത്തിൽ സണ്ണി എത്തുന്നു. അതിനിടയിൽ ജീവിതത്തിൽ ഒരുമിക്കാൻ പോയ സണ്ണിക്കും ആനിക്കുമിടയിലേക്ക് രോഗം വില്ലനായി കടന്നു വരികയാണ്. രേഷ്മയുടെ രോഗം, രോഗത്തിന്റെ രക്തസാക്ഷിയായി മാറുന്നു ശോഭനയുടെ കഥാപാത്രം. രക്തസാക്ഷിയുടെ ചോരയുടെ കനം കെട്ടിയ ഭൂതകാലത്തിന്റെ തടവറയിൽ നിന്ന് സണ്ണി ഒടുക്കം രേഷ്മയോട് പൊറുക്കുകയാണ്. രോഗത്തിന്റെ തെറ്റിനോട് പൊറുക്കാൻ മനുഷ്യന് കഴിയണം എന്ന ആധുനിക ലോകത്തിന്റെ മൂല്യം കമൽ ഉള്ളടക്കത്തിലൂടെ തൊണ്ണൂറ്റിയൊന്നിൽ തന്നെ മലയാളിയുടെ മുന്നിലേക്ക് ഏഹ്, വച്ചിരുന്നു. സിനിമയിൽ പക്ഷേ ശോഭനയുടെ രക്തസാക്ഷിത്വം ഒരു വേദനയായി ഉള്ളിൽ തളം കെട്ടി നിന്നു. രേഷ്മയുടെ രോഗത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായി സണ്ണിയും.